ഇന്ത്യയിലും വിദേശത്തും ഏറ്റവുമധികം തൊഴിൽ സാധ്യതയുള്ള computer operator and programming assistant കോഴ്സുകൾ പഠിച്ച് സർക്കാർ, സ്വകാര്യ മേഖലയിൽ സ്വപ്നതുല്യമായ ജോലി കരസ്ഥമാക്കൂ. Micro Group of Institutions, Pandalam. Micro, the sign of success.
പോലീസിന്റെ വൻ കഞ്ചാവ് വേട്ട. 3.75 കിലോ കഞ്ചാവുമായി യുവാവ് പിടിയിൽ. പത്തനംതിട്ട ജില്ലയിൽ ശക്തമായി തുടരുന്ന ലഹരി വസ്തുക്കൾക്കെതിരെയായ വേട്ടയ്ക്കിടെ അടൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ഡാൻസാഫ് സംഘവും അടൂർ പോലീസും ചേർന്ന് 3.75 കിലോ കഞ്ചാവ് പഴകുളത്ത് നിന്നും പിടികൂടി. കൊല്ലം പത്തനാപുരം ഇടത്തറ നെടുമ്പറമ്പ് പുലയൻകാല 41-കാരൻ ഷിഹാബ് എന്ന് വിളിക്കുന്ന നിസാമുദ്ദീനാണ് പിടിയിലായത്. ജില്ലാ പോലീസ് മേധാവിക്ക് ലഭിച്ച രഹസ്യ വിവരം കൈമാറിയത് പ്രകാരം ഡാൻസാഫ് സംഘം അടൂർ പോലീസ് ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിൽ പ്രതിയെ പിടികൂടുകയായിരുന്നു. ഭവദാസൻമുക്ക് കനാൽ പാലത്തിന് സമീപത്തു നിന്നാണ് യുവാവിനെ കസ്റ്റഡിയിൽ എടുത്തത്. പോലീസിനെ കണ്ട് ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ച ഇയാളെ തടഞ്ഞു നിർത്തി ചോദ്യം ചെയ്തപ്പോൾ വ്യക്തമായ മറുപടി നൽകിയില്ല. തുടർന്ന് കയ്യിലെ ബാഗ് പരിശോധിക്കുകയും അതിനുള്ളിൽ പ്ലാസ്റ്റിക് കവറിൽ സൂക്ഷിച്ച നിലയിൽ കഞ്ചാവ് കണ്ടെത്തുകയുമായിരുന്നു. ചോദ്യം ചെയ്തലിൽ കഞ്ചാവ് വിൽപ്പനയ്ക്ക് കൈവശം വെച്ചതാണെന്ന് ഇയാൾ സമ്മതിച്ചു. തുടർന്ന് അടൂർ ഡിവൈഎസ്പി സന്തോഷ് കുമാറിന്റെ മേൽനോട്ടത്തിലായിരുന്നു പോലീസ് നടപടികൾ. അടൂർ പോലീസ് ഇൻസ്പെക്ടർ ശ്യാം മുരളിയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘത്തിൽ DANSAF team അടൂർ SI Nakularajan, SCPO Sanil Kumar, CPO Vignesh എന്നിവരുമാണ് ഉണ്ടായിരുന്നത്. News bureau, Adoor.